ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് മേക്കപ്പ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സ്കിൻ ഓൾറെഡി മോയ്സ്ചറൈസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സൺസ്ക്രീനും ഇട്ടിട്ടുണ്ട്, ലിപ് ബാമും ഇട്ടിട്ടുണ്ട് കേട്ടോ. ലിപ് ബാം ലാക്മേയുടെ ആയിരുന്നു, അതുപോലെ തന്നെ സൺസ്ക്രീനും മോയ്സ്ചറൈസറും യൂസ് ചെയ്തത് ഡോട്ട് ആൻഡ് കീയുടെ ആണ് കേട്ടോ. ഇനി നമുക്ക് നേരെ മേക്കപ്പിലേക്ക് പോകാം. ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നത് ഈ ഒരു നൈക്കയുടെ പ്രൈമറാണ് കേട്ടോ. ഇത് Nykaa prep me up face പ്രൈമറാണ്. ഇതിൻ്റെ ചെറിയ പാക്കാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഞാൻ അങ്ങനെ പ്രൈമറൊന്നും യൂസ് ചെയ്യാറില്ല, അതുപോലെ എന്തെങ്കിലും മേക്കപ്പ് വീഡിയോസിന് വേണ്ടി മാത്രമാണ് ഞാൻ പ്രൈമർ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇതൊരു സിലിക്കൺ ബേസ്ഡ് പ്രൈമറാണ് കേട്ടോ. ഇത് നമുക്ക് മെയിനായിട്ട് ഓയിലി ആവുന്ന ഏരിയാസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ ഓയിലി സ്കിന്നാണ് എങ്കിലും ആ ഒരു ടീ സോണിലായിരിക്കുമല്ലോ നമുക്ക് കൂടുതൽ ഓയിലി ആവാം. അപ്പോൾ ആ ഒരു ഏരിയയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരുപാട് നമ്മൾ മസാജൊന്നും ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം തന്നെ നല്ലൊരു ബേസ് ക്രിയേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്കിന്നായിട്ടുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ മുകളിൽ കൂടെ മേക്കപ്പ് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫിനിഷ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്കിൻ പ്രെപ്പ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് പറയാനുള്ള ഒരു റീസൺ അതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ബേസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഫൗണ്ടേഷൻ ഇടാം. അപ്പോൾ ഞാനിത് യൂസ് ചെയ്യുന്നത് Maybelline Fit Me fresh tint ആണ് കേട്ടോ. ഇത് ഒരു ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ഭയങ്കര കവറേജ് ഒന്നുമില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷ് ഒക്കെ കിട്ടുന്ന ഒരു ഒരു ടിൻറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിരിക്കുന്ന ഷെയ്ഡ് സീറോ ഫൈവ് ആണ് കേട്ടോ. തേർട്ടി എം എൽ ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുണ്ട്. അതിന് കൂടെ ഞാൻ ഒരു സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു Lakme nine to five skin stylist collection Lumi light cream ഞാൻ ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ഹൈലൈറ്റിംഗ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇലുമിനേറ്റിംഗ് എഫക്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, കുറച്ചങ്ങോട്ട് തിളങ്ങി നിൽക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ ഇത് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു ഇലുമിനേറ്റർ മാത്രമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്യാം, മോയ്സ്ചറൈസറിൽ മിക്സ് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിത് ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. വേണമെങ്കിൽ സ്പഞ്ചോ അല്ലെങ്കിൽ ബ്രഷോ ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നെക്സ്റ്റ് ഈ ഒരു കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഹൈഡ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. കണ്ണിൻ്റെ മുകളിൽ, കണ്ണിൻ്റെ താഴെ, അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ എനിക്ക് ഒരു ഡാർക്ക് സ്പോട്ട് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ വേറെ എവിടെയും അങ്ങനെ ഒരുപാട് വലിയ ഡാർക്ക് സ്പോട്ട് എനിക്ക് അങ്ങനെ ഇല്ല. ഞാനിത് ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് Maybelline instant age rewind eraser multi use കൺസീലറാണ് കേട്ടോ. നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ സെയിം കൺസീലർ തന്നെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹൈലൈറ്റിംഗ് പോയിന്റ്സിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്കിൻ്റെ ട്രാൻസ്ലൂസൻറ്റ് പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് എന്തൊക്കെ പൗഡേഴ്സ് യൂസ് ചെയ്താലും എനിക്ക് ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ടാൽക്കം പൗഡർ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാനാണ്. കോമ്പാക്റ്റോ അല്ലെങ്കിൽ ബനാന പൗഡറോ ലൂസ് പൗഡറോ അതൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. പക്ഷേ എങ്കിലും ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു സംഭവമാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് അപ്ലൈ ചെയ്ത് ഒന്ന് ഫുൾ ഫേസ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളിതുപോലെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുമ്പോൾ പ്രൊഡക്റ്റിൻ്റെ കുറച്ചധികം വേസ്റ്റേജ് വരും കേട്ടോ. ഏറ്റവും നല്ലത് സ്പഞ്ച് ഉണ്ടല്ലോ, അതായത് പൗഡർ സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലത്തെ ബ്രഷ് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചധികം പ്രൊഡക്റ്റിൻ്റെ വേസ്റ്റേജ് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, നമ്മളിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്ത പോലെ ഫൗണ്ടേഷനും പൗഡറും ഒക്കെ നെക്കിൽ കൂടി അപ്ലൈ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഇത് വൈറ്റ് ഷെയ്ഡാണ്, അതുപോലെ തന്നെ ഞാൻ പുറത്തോട്ടൊന്നും പോകണില്ലല്ലോ, ഞാൻ ജസ്റ്റ് മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നെക്കിലൊന്നും ഇടാത്തത് കേട്ടോ. ഇപ്പോൾ ഫേസും നെക്കും രണ്ട് രണ്ട് കളറായിട്ട് നിൽക്കും, അപ്പോൾ അത് ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഖത്തറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഐബ്രോ പാലറ്റാണ് കേട്ടോ ഇത്. ഇത് എനി ലേഡി ബ്രോ പാലറ്റ് എന്നാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നാല് സംഭവങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൽ രണ്ടെണ്ണം പൗഡറാണ്, ഇത് പൗഡറാണ്, ഇത് പൗഡറാണ്. ഇതൊരു എന്താ പറയുക ജെൽ ഐബ്രോ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് വാക്സ് ആണ്, ഈ ഒരു ലൈറ്റ്, അതായത് ഒരു ഇതൊരു ട്രാൻസ്പെറൻറ്റ് ഷെയ്ഡാണ് കേട്ടോ, അത് വാക്സ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഐബ്രോസ് ത്രെഡ് ചെയ്തിട്ട് കാലം കുറച്ചായിട്ടോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ഷേപ്പും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാട് പോലെയൊക്കെയാണ് ഇരിക്കണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യണുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്സ് നമുക്ക് എടുത്തിട്ട് ഒന്ന് ഈ പൗഡർ പ്രൊഡക്റ്റിന് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോളും, നല്ല സെറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. അടുത്ത ഞാൻ ചെറുതായിട്ടൊന്ന് I shadow ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു I shadow പാലറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് colour board beauty glazed eye shadow പാലറ്റാണ് കേട്ടോ. ഇതിനകത്ത് നാല് പാലറ്റ് വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൻ്റെ ഒരു പാലറ്റാണ്. അടുത്തത് ഈ ഒരു റെഡ് ഓറഞ്ച് അങ്ങനത്തെയൊക്കെ ഒരു യെല്ലോ ഗോൾഡൻ ഷെയ്ഡ് അങ്ങനത്തെയൊക്കെ ഷിമ്മറി ഷെയ്ഡ്സും മാറ്റ് ഷെയ്ഡ്സും ഉണ്ട് കേട്ടോ. പിന്നെ ഗ്ലിറ്ററി ഷെയ്ഡ്സും വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിൻ്റെ ഒരു പാലറ്റാണ്. ഇതിനകത്തും അതെ ഗ്ലിറ്ററി ഷെയ്ഡ്സും മാറ്റും അതുപോലെ തന്നെ ഷിമ്മറി ഷെയ്ഡ്സും വരുന്നുണ്ട്. അടുത്ത ഈ ഒരു പേർപ്പിൾ ഷെയ്ഡിൻ്റെ പാലറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ നിന്ന് ഈ ഒരു റെഡ് ഷെയ്ഡിൻ്റെ പാലറ്റാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ ഈ ഒരു ഈ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് അതാണ് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാനിന്ന് ബ്രഷ് ഒന്നും യൂസ് ചെയ്യണില്ല, കാരണം ബ്രഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡ്രസ്സും നിറയെ അതിൻ്റെ പൗഡേഴ്സ് വീഴും. അപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് ഒരു കാര്യമില്ലാണ്ടാവും. വൈറ്റ് ഷെയ്ഡാണല്ലോ. പിന്നെ മാത്രമല്ല നന്നായിട്ട് പൗഡർ താഴത്തേക്ക് പോവും നമ്മൾ ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതിനേക്കാൾ ഭേദം ഫിംഗേഴ്സ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് കണ്ണിൻ്റെ മുകളിൽ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ I shadow പാലറ്റിൽ നിന്ന് ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് കണ്ണിൻ്റെ ഔട്ടർ കോർണറിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഔട്ടർ കോർണറിൽ മാത്രം ആണ് ഇട്ട് കൊടുക്കുന്നത്. ഔട്ടർ കോർണറിൽ ഇങ്ങനെ നമ്മൾ പ്ലേസ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇതിനെ വലിക്കുക. കണ്ടോ, അപ്പോൾ നല്ല നമ്മുടെ ഈ ഒരു ഔട്ടർ വി നല്ല ഡിഫൈൻഡായിട്ട് ഇരിക്കും. ഇനി ഞാൻ ഈ ഒരു ഐലൈനർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐലൈനറാണ്. ഇത് നല്ല ഐലൈനറാണ് കേട്ടോ. ഇതിന് ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ഫെവിക്കോളിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കിട്ടുന്നത്. ചെറുതായിട്ടൊന്ന് വാലിട്ട് കൊടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടില്ല, വരച്ച് വന്നപ്പോൾ അത്യാവശ്യം വലിയ വാലായി. അടുത്ത ഞാൻ മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് മാഴ്സിൻ്റെ മസ്കാരയാണ് കേട്ടോ. നല്ല പാക്കേജിങ് ആട്ടോ ഇതിൻ്റെ. ഇതിനകത്ത് ഡബിൾ സൈഡാണ്. ഒന്ന് വോളിമൈസ് ചെയ്യുന്ന സൈഡും മറ്റേ സൈഡ് ലെങ്തനിങ് ചെയ്യുന്ന സൈഡുമാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞിട്ട് ലെങ്ത് എന്ന് കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്പ് ടു എന്ന് പറഞ്ഞിട്ട് വോളിയം എന്നും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റെപ്പ് വണ്ണ് ആദ്യം യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വോണ്ട് വരുന്നത് കേട്ടോ ഈ ഒരു മസ്കാരയുടെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ലെങ്തൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ്. ഞാനിത് ഈ ഇടയ്ക്കാണ് വാങ്ങിയത്, മിന്ത്രയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇതിൻ്റെ ഹോൾ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷമായിരിക്കും ഹോൾ വീഡിയോസൊക്കെ വരിക. ഞാൻ താഴെയും ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ താഴെയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സ്റ്റെപ്പ് ടു ഓപ്പൺ ചെയ്യാം കേട്ടോ. അതിൻ്റെ വോണ്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കുറച്ചുകൂടി നല്ല തിക്കായിട്ടുള്ള ബ്രഷാണ് വരുന്നത്. അടിപൊളി സാധനം. ഇത് ഞാൻ വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ. കുറേ കോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം ശരിക്കും ഫേക്ക് ലാഷസ് ഒക്കെ വെച്ച പോലെ ഇരിക്കും.
അടിപൊളി സാധനം. ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ഇതിനും റേറ്റും ഒരുപാടൊന്നും കൂടുതലില്ല. എനിക്ക് തോന്നുന്നു ഒരു ടു ഹൺഡ്രഡ് സംതിങ് കണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റ്. ടു ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ I makeup കഴിഞ്ഞു. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു വെയറബിൾ ആയിട്ടുള്ള ലുക്കാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഡ്രമാറ്റിക് ഐസൊന്നും ചെയ്യില്ലല്ലോ, ഞാൻ എന്തായാലും ചെയ്യില്ല. അതായത് നമ്മളിപ്പോൾ കോളേജിലേക്കോ സ്കൂളിലേക്കോ ഓഫീസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മളങ്ങനെ ഒരുപാട് ഡ്രമാറ്റിക് ഐസൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക് ഞാനിന്ന് യൂസ് ചെയ്യുന്നത് ഈ ഒരു ലാക്മേ പ്രൈമിങ് മാറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഷെയ്ഡ് വരുന്നത് റെഡ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷെ ഒരു റെഡ് ഷെയ്ഡല്ല, ഒരു പിങ്കിഷ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. പക്ഷെ ഒരുപാട് ഡാർക്ക് ഷെയ്ഡും അല്ല, ഒരു ലൈറ്റ് പിങ്ക് ലൈറ്റ് റെഡ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് സംഭവം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണിത് കാണാനായിട്ട് നേരിട്ടും. അപ്പോൾ ഞാൻ അതിന് മുന്നായിട്ട് ഒരു ലിപ് ലൈനർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ലിപ് ലൈനർ ഞാൻ ഈ ഒരു ഇത് ഏതോ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്, നാൽപ്പത് രൂപയ്ക്ക് മറ്റോ വാങ്ങിയതാണ് കേട്ടോ. Shields professional pout matte lip cream എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വളരെ ലൈറ്റായിട്ടൊന്ന് ഫില്ല് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ റെഡ് ഷെയ്ഡ് എക്സ്പെക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ലിപ്സ്റ്റിക് വാങ്ങിക്കരുത്. നിങ്ങളൊരു പിങ്ക് ഷെയ്ഡാണെന്ന് വിചാരിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മാറ്റായിട്ടുള്ള നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഒരു വേറെ ഷെയ്ഡും എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞാൻ കുറച്ചൊന്ന് ഈ ഒരു ഇല്ലുമിനേറ്റർ ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് ഒന്ന് ഈ ചീക്കിലും അതുപോലെ തന്നെ നോസിലും ഇനി ഈ ഒരു നമ്മുടെ ചിന്നിലും അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നൊന്ന് എന്താ പറയുക, ഒന്ന് ഹൈലൈറ്റായി ഒന്ന് ഒരു ഗ്ലോയി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. ഇതൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട. ഞാൻ ബ്ലഷൊന്നും ഇടുന്നില്ല. ബ്ലഷൊന്നും ഇടാൻ പൊതുവേ ഇഷ്ടമുള്ള ഒരാളല്ല കേട്ടോ ഞാൻ. അതുപോലെ തന്നെ കോൺടോർ ചെയ്യാനൊന്നും എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല. കോൺടോർ ചെയ്യുമ്പോൾ എൻ്റെ സ്കിൻ ആകെ ഒന്ന് ഡാർക്കായി പോണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോൺടോർ ചെയ്യാനൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു നോർമൽ മേക്കപ്പ് ലുക്കാണ്. പക്ഷേ ഞാൻ ഫൗണ്ടേഷനൊന്നും നോർമലി യൂസ് ചെയ്യാറില്ല. ഇതൊരു അടിപൊളി ഹൈലൈറ്ററാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നിങ്ങൾ കണ്ടോ കണ്ടോ എന്താ ഗ്ലോല്. അപ്പോൾ അതാ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. വളരെ സിമ്പിൾ അല്ലേ, നല്ല വെയറബിളുമാണ്. ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ജ്വല്ലറീസ് ഒക്കെ നോക്കാം. അതിന് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ഔട്ട്ഫിറ്റ് എവിടെ നിന്നാണെന്ന് പറയട്ടെ. ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് വളരെ അഫോർഡബിൾ ആയിരുന്നു. ഒരു ഫൈവ് ഹൺഡ്രഡ് ബിലോ ആയിരുന്നു തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഫൈവ് ഫിഫ്റ്റി, ആ ഒരു മാക്സിമം ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ. അടിപൊളി സംഭവമാണ്. ഇതിൻ്റെയും ഹോൾ വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ ഇനി വരും.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. എന്തായാലും ഇത് അടിപൊളി സംഭവമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫിറ്റിങ്ങും നല്ല ഭംഗിയുണ്ട്, മെറ്റീരിയൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ പ്രിൻറ്റ് ഭയങ്കര ക്യൂട്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെയുള്ള ഹാർട്ടിൻ്റെ ഒക്കെ പ്രിൻറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ പ്രിൻറ്റ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമുക്ക് ജ്വല്ലറീസ് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ഇടുന്നുണ്ട്. ഈ ഒരു റെഡ് ലോക്കറ്റ് വരുന്ന ഈ ഒരു നെക്ലസ്സാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വരുന്ന ഒരു നെക്ലസ്സാണ്. ഇതിന് ഈ ഒരു ഡ്രസ്സിന് നെക്ലസ് ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം കഴുത്ത് അത്യാവശ്യം കയറിയിട്ടല്ല നിൽക്കുന്നത്. അപ്പോൾ നെക്ലസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, എന്നാലും ഇരിക്കട്ടെ, ഒരു വിശേഷപ്പെട്ട ദിവസമാണല്ലോ. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി കമ്മലിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല ക്രിസ്മസ് ഈ വൈബുള്ള കമ്മലല്ലേ, നല്ല രസമുണ്ടല്ലേ? നല്ലൊരു ബോർഡ് ഒക്കെ സംഭവം വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. റെഡും വൈറ്റും കോമ്പിനേഷനിൽ വരുന്നൊരു കമ്മലാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു ചെറിയുടെ കമ്മലാണ് കേട്ടോ. ഇതും ഈ ഒരു ലുക്കിനും ഈ ഒരു ഔട്ട്ഫിറ്റിനും അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്മസിനും ഒക്കെ മാച്ച് ആവുന്നൊരു കമ്മലാണ് കേട്ടോ. എന്തായാലും രണ്ടും ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, ഏതാ ഭംഗിയെന്ന് വെച്ചാൽ അത് ഫൈനലൈസ് ചെയ്യാം. പിന്നെ ഈ കമ്മൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് രണ്ട് സൈഡും വേണമെങ്കിൽ ഇടാം. ഒന്നില്ലെങ്കിൽ ഈ ഒരു സ്റ്റഡ് വരുന്ന രീതിയിലിടാം, അല്ലെങ്കിൽ ഈ ഒരു ചെറിയ വരുന്ന രീതിയിലും ഇടാം. അപ്പോൾ ഞാനിപ്പോൾ ചെറിയ കാണാൻ പാകത്തിന് ഇടാം. കണ്ടോ, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ കുറച്ചും കൂടി ഭംഗി ഇതാന്ന് തോന്നുന്നു അല്ലേ, ഇതിടാം. പിന്നെ എൻ്റെ ഇന്നത്തെ ഹെയർ ടൈയും ക്രിസ്മസിന് മാച്ച് ആവുന്നൊരു ഹെയർ ടൈ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബണ്ണാണേ അത്. അപ്പോൾ കഴിഞ്ഞു, നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആയി. ഞാൻ ഈ ഒരു വള കൂടി ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് സ്റ്റോൺസ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള വളയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു സ്റ്റോൺ പോയിട്ടോ, കണ്ടോ, ഇവിടുത്തെ ഒരു സ്റ്റോൺ പോയി. അത് എനിക്ക് ഭയങ്കര സങ്കടമായി പോയി, കുറേ നാളായി. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള വളയാണ് കേട്ടോ. ഇത് അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു, ഒരു അത്യാവശ്യം ബിലോ ത്രീ ഹൺഡ്രഡ് എത്രയോ ആയിരുന്നു. നല്ല ക്വാളിറ്റി ഉണ്ട്, കളറൊന്നും മങ്ങുന്നില്ല. പക്ഷേ ആ ഒരു കല്ല് മാത്രം എങ്ങനെയോ പോയി. ഇനി ഇനി എന്താണ്, ഇനി ഒരു ഹെയർ ബാൻഡ് വെക്കണമെന്നാണ് ഞാൻ ആലോചിക്കണേ. വെച്ച് കഴിഞ്ഞാൽ ഓവറാവോ? ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുന്നു. കുറച്ചും കൂടി ആക്സസറൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഓവറായാലോ? വേണോ? വേണ്ടല്ലേ, ഇതില്ലാത്തത് ഭംഗി തോന്നുന്നു. ഞാൻ ഹെയർ വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഹെയർ ഇങ്ങനെ പോണിറ്റെയിൽ തന്നെയാണ് ഞാൻ കിട്ടുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്കിനി അടുത്ത